നമ്മൾ പുറത്തെ രാജ്യങ്ങളിലൊക്കെ പോയി താമസിക്കുമ്പോഴാണ് നമ്മുടെ കേരളമൊക്കെ എന്തൊക്കെ വിഭവ സമൃദ്ധമാണെന്നുള്ളത് മനസ്സിലാവും കേട്ടോ. ഇതൊരു സാധനം കാണിച്ചു തരാം. ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓക്കെ, കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ മനസ്സിലാവും പെട്ടെന്ന്. നമ്മൾ കാട്ടിൽ നിന്ന് പറിച്ചു വയ്ക്കാനുള്ള മറ്റേ ഞൊട്ടാഞ്ഞൊടിയാന്നോ കണ്ടോ? ഇതേ അതിന്റെ പാക്കാണ്. നല്ല ഫലഭൂയിഷ്ടമായ സാധനമായിട്ടാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. ഇതിന് പറയുന്നത് physalis. ഇത് physalis. ഇതിന് എത്രയാണെന്നറിയാവോ? 1.89 പൗണ്ട്. ഒരു പൗണ്ടിന് ഇപ്പം 100 സംതിങ് ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 100 കൂട്ടിക്കോ, എന്നാലും ഏകദേശം 200 രൂപയുടെ അടുത്തായി.
100 രൂപയുടെ വേറൊരു മുതൽ കാണിച്ചല്ലോ.
ഇനി ഇത് 100 ഈ സാധനം കണ്ട, നമ്മുടെ വേപ്പില വീട്ടിന്റെ തൊടിയിൽ നിന്ന് പറിച്ചെടുത്ത് നമ്മൾ ഉണ്ടാക്കുന്ന വേപ്പില അതെ 99 പി, ഏകദേശം 100 പി ആണ് ഒരു പൗണ്ട്. ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ 100 പ്ലസ് ആവും. ഇനി നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന നൊങ്ക്, പനന്നൊങ്ക് എന്താ 6.99, ഏകദേശം 700 രൂപ പ്ലസ്. sweet corn, അതായത് corn രണ്ടെണ്ണത്തിന് 1.60 ഉള്ളൂ. ഇത് പിന്നെ പറയണ്ടല്ലോ, വാഴയില രണ്ടെണ്ണത്തിന് 1.60, അതായത് 160.